കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെയും ഗുരുക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. ശിവഗിരി മുൻ മഠാധിപതി സ്വാമി വിശുദ്ധാനന്ദ മുഖ്യകാർമ്മികത്വം വഹിച്ചു.
Kayamkulam S N D P യൂണിയനിൽ ഉൾപ്പെടുന്ന കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെയും ഗുരുക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയും അനുബന്ധ ചടങ്ങുകളും നടന്നു.
ബഹുമാന്യരെ, നമ്മുടെ ഈ പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടവർ കണ്ടവർ.
പഞ്ചദിന ഗുരുദേവ ദർശന ജ്ഞാന യജ്ഞം ഏഴാം തീയതി വരെ ഇവിടെ നടക്കുകയാണ്. പ്രതിഷ്ഠാകർമ്മത്തിന് മുന്നോടിയായി ഗണപതി ഹോമം, കലശപൂജ, താഴികക്കുട പ്രതിഷ്ഠ എന്നിവ നടന്നു. പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശിവഗിരി മുൻ മഠാധിപതി വിശുദ്ധാനന്ദ സ്വാമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇതിനുശേഷം അനുഗ്രഹ പ്രഭാഷണം, ഗുരുദേവ ദർശന പ്രഭാഷണം, മഹാപ്രസാദം, പ്രതിഷ്ഠാനന്തരം ആദ്യത്തെ സർവൈശ്വര്യ പൂജ, ദീപക്കാഴ്ചയോടുകൂടിയുള്ള ദീപാരാധന, ഭജനാമൃതം എന്നിവയും നടന്നു.
ശ്രീനാരായണ ഗുരുദേവൻ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യത അനുസരിച്ച് ഈ ഭൂമിയിലേക്ക് വന്ന് അവതരിച്ചതാണ്. മനുഷ്യന് മനുഷ്യനായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടം. ഭേദഭാവങ്ങളും ജാതിഭേദങ്ങളും അനാചാരങ്ങളും തൊട്ടുകൂട്ടായ്മയും ശുദ്ധദൈവങ്ങളെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യവും നല്ല സംസ്കാരത്തോടുകൂടി ജീവിക്കുവാനുള്ള അവസരവും ഇല്ലാതായ കാലഘട്ടം. വിദ്യ അഭ്യസിച്ചുകൂടാ, നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൂടാ, നല്ല വഴിയിലൂടെ സഞ്ചരിച്ചുകൂടാ, നല്ലൊരു വീട് വെച്ച് അവിടെ വസിക്കുവാനുള്ള താം സ്വാതന്ത്ര്യമില്ല. ഇതെല്ലാം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെ അന്ധത കൊണ്ട്, അന്ധകാരം കൊണ്ട് മൂടപ്പെട്ട ഒരു കേരളത്തിലേക്കാണ് ഭഗവാൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ നമ്മളുടെ കേരളത്തിൻ്റെ, നമ്മളുടെ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിനോട് ചേർന്ന് ചെമ്പഴന്തിയിൽ വന്ന് അവതാരം കൊള്ളുന്നത്. ഗുരുവിൻ്റെ തിരു അവതാരത്തെ പറ്റിയൊക്കെ നമ്മൾ വളരെ പഠിച്ചിട്ടുണ്ട്. ജീവ ചരിത്രകാരന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും ഒക്കെ നാം പഠിച്ചിട്ടുണ്ട്. അവതാരത്തിന് ശേഷം അവിടുന്ന് ആ ശിശുപ്രായത്തിലും കാണിച്ചിട്ടുള്ള അത്ഭുത കൃത്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്.
നിരവധി പേർ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് S N D P union Kayamkulam president B Chandradas, ശാഖായോഗം ഭാരവാഹികളായ സുഭാഷ് എസ്, ബിജു ഉത്തമൻ, ഗുരുക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളായ വി സുനിൽകുമാർ, ഡി സുനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചിന്തിച്ചിട്ടതിനനുസൃതമായി കർമ്മം യുഗ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഗുരുപാദ സരോജം അകമേ വിലസുക നാരായണ ജയ. ഏഴകളാകിയ തോഴന്മാരെ തീണ്ടിത്തൊട്ടു നടന്നൊരു നിൻ കൃപ ഏതൊരു മർത്യനാണു ലഭിച്ചെന്നു നേർവഴി കാട്ടിയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഗുരുപാദ സരോജം അകമേ വിലസുക നാരായണ ജയ.
C D net news, Kayamkulam.